കണ്ണൂർ കല്ല്യാട്ട് കവർച്ച നടന്ന വീട്ടിലെ യുവതി കർണാടകയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിലായി. കർണാടക ഹുൻസൂർ സ്വദേശി സിദ്ധരാജുവിനെയാണ് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്. വായിൽ ഡിറ്റണേറ്റർ തിരുകി വൈദ്യുതി കടത്തിവിട്ട് പൊട്ടിച്ച് ദർശിതയെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു.
പോലീസ് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ ബന്ധം ഫോൺ ഭയങ്കരമായിട്ട് ഉപയോഗിച്ചിന്, അതാണ് പോലീസുകാർ പറഞ്ഞത്. ഈ ചങ്ങായിയായിട്ട് ഭയങ്കരമായിട്ട് ഫോൺ വിളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അയാൾ ചിലപ്പോൾ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. സ്വർണവും പണവും എല്ലാം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാന്നെല്ലാം പറഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അങ്ങനെ ആകാനാണ് കൂടുതൽ സാധ്യത.
അത് കൈക്കൽ.
പെരുമാറ്റം സ്വഭാവം ചില സമയം ദേഷ്യം വരും. അമ്മ പറയലുണ്ട് സ്വഭാവത്തിൽ ചെറിയ മാറ്റമുണ്ട് എന്നെല്ലാം പറയലുണ്ട്. അല്ല, നമ്മൾ വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് ചോദിച്ചേരം പറഞ്ഞ് ഇങ്ങോട്ട് ബാഗ് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
എത്ര ബാഗുകളാണ് ഇവിടുന്ന് കൊണ്ടുപോയത്? എങ്ങനെ എങ്ങനെയാണ്?
മൂന്ന് ബാഗ് മൂന്ന് ബാഗാണ് കൊണ്ടുപോയിന്.
ആ.
അതിൽ രണ്ട് ആ സാക്ഷികളുണ്ട്.
അതാണ് കല്യാട്ടെ വസതിയിൽ ഒരു മോഷണം നടന്നു. ആ മോഷണത്തിന് ശേഷമാണ് ഈ യുവതിയെ കാണാതായത്. പിന്നീട് ആ യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കാണുകയായിരുന്നു. സുഹൃത്തിപ്പോൾ പിടിയിലായി. യുവതി അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ വിഷയത്തിലുള്ള കുടുംബാംഗങ്ങളുടെ പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്.